ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നോമ്പ് 17 ആയിട്ടോ. അപ്പോൾ ബദരീങ്ങളാണ്ടാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എത്ര പെട്ടെന്നാലേ നോമ്പും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. 17 നോമ്പായി. ഇനി നമുക്ക് 13ഓ 12ഓ നോമ്പ്. അത് കഴിഞ്ഞ് ഇൻഷാ അള്ളാ നമുക്ക് പെരുന്നാളായിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിന്ന് പത്തിരിയും ബീഫ് കറിയാണ്. അപ്പോൾ ബദരീങ്ങളാണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിക്കുന്ന് ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് കറി വെക്കാം, പിന്നെ പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കിന്ന് ഫുഡ് കഴിക്കാനായിട്ട്, ചോറ് കഴിക്കാനായിട്ട് ഉസ്താദുണ്ട്, പള്ളിയിലത്തെ ഉസ്താദുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചോറും അതിലേക്ക് മീൻ കറി, മീൻ പൊരിച്ചത്, ഉപ്പേരി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഉപ്പേരിക്കുള്ള കാബേജ് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ കയ്യിൽ വെച്ചിട്ടാണ് കാബേജ് അരിയാൻ പറ്റുള്ളൂ കേട്ടോ. മറ്റേ ഇങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിയാൻ എനിക്ക് വല്ലാണ്ട് അറിയില്ല. കയ്യിൽ വെച്ചിട്ട് ഞാനിങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അരിഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ കാബേജ് ഞാൻ അരിഞ്ഞു കൊടുക്കുന്നുണ്ട് ഉമ്മാക്ക്. അപ്പോൾ ഉമ്മ തക്കാളിയും തേങ്ങയും സവാളയൊക്കെ ഇട്ടിട്ടാണ് ഉപ്പേരി വെക്കണത്. അപ്പോൾ പിന്നെ നമുക്ക് മീൻ പൊരിക്കാനുണ്ട്, മീൻ കറി വെക്കാനുണ്ട്, പപ്പടം ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ്. പിന്നെ അതുപോലെ ഇന്ന് ബദരീങ്ങളാണ്ടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പള്ളിയിൽ ഫുഡ് ഉണ്ടായിരിക്കും. അപ്പോൾ ഉപ്പയും സഹലൊക്കെ അവിടെ നിന്ന് മിക്കവാറും കഴിച്ചിട്ടായിരിക്കും കേട്ടോ വരിക. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് മാത്രമല്ലേ, പിന്നെ ചോറിനാണ് ഉപ്പയും ഉസ്താദും എല്ലാവരും ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാനിതെല്ലാം അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉമ്മ ബീഫ് കറിക്കുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് തക്കാളിയും സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അങ്ങനെ മല്ലിച്ചപ്പ് അതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ച് കൊടുത്തു. അപ്പോൾ ഉമ്മ കറി വെക്കാനായിട്ട് അടുപ്പത്ത് തീ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പത്താട്ടോ കറി വെക്കണം. അപ്പോൾ അതിന് മുന്നേ ബീഫല്ലേ, ബീഫാവുമ്പോൾ നല്ല വേവ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉമ്മ ബീഫും പിന്നെ അതിലേക്ക് ഈ കുരുമുളക്, പട്ട, ഗ്രാമ്പു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിൽ നന്നായി വേവിച്ചെടുത്തതിന് ശേഷമാണ് ഉമ്മ മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് അടുപ്പത്തേക്ക് ഈ വേവിച്ചിട്ടുള്ളത് അടുപ്പത്തിട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് അടുപ്പത്ത് കുറേ നേരം ഇട്ടിട്ട് വേവിക്കുമ്പോൾ നമുക്ക് വിറകും കുറേ വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേവാനും ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മ ഇങ്ങനെ കുക്കറിൽ ഒരു 3-4 വിസിലടിച്ചാൽ ഏകദേശം വെന്തിട്ടുണ്ടായിരിക്കും. പിന്നെ മസാലപ്പൊടികളുടെ കൂടെ വേവിക്കാനായിട്ട് ഇടുക കേട്ടോ ചെയ്യാം. അപ്പോൾ ഞാൻ കാബേജൊക്കെ അരിഞ്ഞു, ഒരു അര കാബേജ് തന്നെ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് തക്കാളി, പിന്നെ അതുപോലെ തന്നെ സവാള, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ വേപ്പില, പച്ചമുളകൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അടുപ്പത്ത് ബീഫ് കറിക്കുള്ളത് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം സവാള ഇട്ടിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഫുള്ള് ബീഫ് എടുത്തില്ല, കുറച്ചെടുത്തുള്ളൂ കേട്ടോ. കാരണം ഞാനും ഉമ്മയും പിന്നെ ഉപ്പയും ഇവരും ഉണ്ടാകുന്ന ഉറപ്പുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബീഫ് എടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കി ഫ്രിഡ്ജിൽ തന്നെ വെച്ചു കേട്ടോ.
അപ്പോൾ സവാള ഇട്ടിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും പിന്നെ പച്ചമുളക് നടു കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഉമ്മ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല അങ്ങനത്തെ പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ആ പൊടികളിട്ടിട്ട് നമുക്ക് കുറച്ച് വഴറ്റിയെടുക്കണം, എങ്കിലേ അതിൻ്റെ ഒരു ആ പച്ചമണമൊക്കെ മാറിക്കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഉമ്മ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അത്ര നേരം ഇട്ടിട്ട് അടുപ്പത്തിട്ട് വേവിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ ബീഫും കൂടി ഇട്ടിട്ട്, ബീഫ് ഇങ്ങനെ ഈ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് വേവിച്ച കാരണം അതിനൊരു പ്രത്യേക സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി അടുപ്പത്ത് വെച്ചിട്ട് മല്ലിച്ചപ്പും ഒക്കെ ഇട്ടിട്ട് ഉമ്മ സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മീൻ കറിക്കുള്ള മസാല അരച്ച് വെച്ചിട്ടുണ്ട്. കൂടുതലാണ് കേട്ടോ മീൻ കിട്ടിയത്. ചില ആൾക്കാർ ചൂരാന്ന് പറയും. എറണാകുളത്തൊക്കെ ഞങ്ങൾ നിന്ന സമയത്ത് ഇതിന് ചൂരാന്നാട്ടോ പറഞ്ഞിരുന്നു കുടുതക്ക്. പിന്നെ കായം പുരട്ടി വെച്ചിട്ടുണ്ട് പൊരിക്കാനായിട്ട്. പിന്നെ പപ്പടം, പിന്നെന്താ ഉപ്പേരിയും, അത്രയൊക്കെയാണ് നമുക്ക് വെറും ചോറിക്കുള്ളത്. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഉണ്ടാക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് കറി സെറ്റായപ്പം ഒരു കുഞ്ഞൊരു കുടുക്കയിലേക്ക് മാറ്റി നമുക്ക് മീൻ കറി മറ്റേ കുടുക്കയിൽ വെക്കണം. അപ്പോൾ ബീഫ് കറി നമ്മൾ വേറൊരു കുടുക്കയിലേക്ക് മാറ്റിയിട്ടാണ് മല്ലിച്ചപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞു, ബീഫ് കറിയുടെ പണി കഴിഞ്ഞു. പിന്നെ നമുക്ക് പത്തിരി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പത്തിരി തന്നെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ, അധികം പത്തിരി ഒന്നും ഉണ്ടാക്കുന്നില്ല. ഒരു പ്ലേറ്റിലേക്കുള്ള പത്തിരി തന്നെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പത്തിരിയൊക്കെ പരത്തി ചുടണം. പിന്നെ നോമ്പ് തുറക്കാനായിട്ട് നമുക്ക് പുതിന വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിന ഇട്ടിട്ട് ലൈം അടിക്കണം. പിന്നെന്താ പൊരിക്കടി ഒന്നും ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചാട്ടോ. പത്തിരിയും ബീഫും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ പൊരിക്കടിയൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉണ്ട് ഇപ്പോൾ വാങ്ങിയിട്ട് വരുന്നു സമൂസ, മുളക് ബജി, പിന്നെന്താ മസാല ബോണ്ട, ഈ മൂന്നുണ്ട് ഇപ്പോൾ വാങ്ങിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ തീരെ ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ചക്കരമത്തുണ്ട്, അപ്പോൾ ചക്കരമത്ത മുറിച്ച് വെക്കാം. പിന്നെന്താ പുതിന ലൈം അടിക്കാം. പിന്നെ പൊരി പലഹാരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് മാമി ഉണ്ടാക്കിയിട്ട് കൊടുത്തേച്ചാണ് കേട്ടോ. ഫ്രൂട്ട് സലാഡും പിന്നെ ഐസ്ക്രീമൊക്കെ ആയിട്ട് മാമിയുടെ മോള് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വേറെ ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഈ പത്തിരിയും ബീഫും കഴിക്കും. പിന്നെ മാമി കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു, മഞ്ഞക്കഞ്ഞി കേട്ടോ. പലരും പലതരം പറയും, ചീരക്കഞ്ഞിന്ന് ചില ആൾക്കാർ പറയും, പിന്നെ മഞ്ഞക്കഞ്ഞിന്ന് ഞാനൊക്കെ മഞ്ഞക്കഞ്ഞി എന്നാട്ടോ പറയുക. ചില ആൾക്കാരും വേറെ വേറെ പേരുകൾ പറയും കേട്ടോ. നിങ്ങളെന്താ പറയുക എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അത് നോമ്പൊക്കെ ആയാലും ഒരുവിധ ആൾക്കാരൊക്കെ ഈ കഞ്ഞി വെക്കും, ചീരക്കഞ്ഞി പറയും, മഞ്ഞക്കഞ്ഞി എന്നൊക്കെ പറയും.
അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എക്സ്ട്രാ വേറെ ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവരൊക്കെ ഇവിടുത്തെ മെയിൻ ആൾക്കാരായി മാറിയിട്ടാ. അപ്പോൾ നോമ്പൊക്കെ ആയപ്പോൾ നോമ്പിനൊക്കെ പരമാവധി എല്ലായിടത്തും ഫുഡൊക്കെ കിട്ടേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അതുപോലെ വല്ല എല്ലോ കാര്യങ്ങളോ പിന്നെ ചോറോ എന്തെങ്കിലുമൊക്കെ കുഴച്ച് വെച്ചിട്ട് മീൻ കറി അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഉമ്മ എടുത്ത് വെക്കും. എന്നിട്ട് കുഴച്ചിട്ട് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവർ തിന്നാറുണ്ട് കേട്ടോ. അങ്ങനെ മുറ്റത്ത് വരെ വന്നിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഒക്കെ മുമ്പാരത്ത് ഇങ്ങനെ ഓടി കളിക്കുക, ഉപ്പാടെ ചെടിയുടെ ഇടയിൽ കൂടെ ഒക്കെ ഓടി കളിക്കുക, ചെടിയൊക്കെ കുത്തി മറിച്ചിടലൊക്കെ തുടങ്ങിയിട്ടാ. ഭയങ്കര വികൃതിയും കാര്യങ്ങളൊക്കെ. കുഞ്ഞു പൂച്ചക്കുട്ടികളെല്ലാം അവർക്ക് ഇങ്ങനെ ചാടി കളിക്കലും മരത്തുമ്മ കയറലൊക്കെ കൂടുതലായിരിക്കൂല. അപ്പോൾ ചവിട്ടിയിലൊക്കെ ഫുള്ള് വന്ന് കിടക്കൽ. ചവിട്ടി ഒരു പുല്ല് പോലത്തെ ഒരു ചവിട്ടിയാണല്ലോ. അപ്പോൾ അതിൽ വന്നിട്ട് ആ കുഞ്ഞെ പൂച്ച ഇങ്ങനെ പുല്ലാച്ചിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ പറിച്ച് നോക്കിയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ അവരിങ്ങനെ മുമ്പാരത്ത് തന്നെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്മക്കുട്ടി അവരെ നോക്കിയിട്ട് വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ വാതിൽ തുറന്ന ആൾ പിടിക്കാൻ വേണ്ടി പോകൂട്ടാ. അപ്പോൾ വാതിലടച്ചപ്പോൾ ആൾ ജനലിൽ കൂടെ അങ്ങനെ പൂച്ചകളെ നോക്കിയിട്ട് പൂച്ചി പൂച്ചി എന്ന് പറഞ്ഞിട്ട് അവളവിടെ നിന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ ആയാന്നുള്ള വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആയാൽ ബീഫ് കറി ആയാൽ പത്തിരിയോ ചപ്പാത്തി എന്തെങ്കിലും കുഴച്ചിട്ട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ട് ഉമ്മ. അപ്പോൾ പത്തിരിയൊക്കെ പരത്തി കഴിഞ്ഞു. കുറച്ച് പത്തിരി തന്നെയല്ലേ നമുക്ക് ഉള്ളൂ. അപ്പോൾ പിന്നെ ഉമ്മ ഗ്യാസുമ്മ തന്നെ ചുടാന്ന് വിചാരിച്ചു കേട്ടോ. അധികമൊന്നുമില്ല. പിന്നെ അടുപ്പത്ത് ബീഫ് കറി ഉണ്ടാക്കിയിട്ട് പിന്നെ അതിലുമ്മ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ പത്തിരി ഗ്യാസുമ്മ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പത്തിരിയാണല്ലോ ഉള്ളത്. അപ്പോൾ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ലൈം അടിക്കാനുണ്ട്. അപ്പോൾ ഈ പുതിന നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇവിടെ വീട്ടിലൊരു പുതിന ഉണ്ട്, അത് ഇട്ടിട്ടാണ് എപ്പോഴും അടിക്കാറ്. അതാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ കേട്ടോ. ഇത് ടേസ്റ്റ് ഉണ്ട് എങ്കിലും പക്ഷെ മറ്റേതാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ അതിപ്പോൾ നമ്മൾ ഡെയിലി പൊട്ടിക്കൽ തുടങ്ങിയപ്പോൾ അത് കുറഞ്ഞു. അപ്പോൾ ഇന്ന് പുതിന പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയ പുതിനയായിരുന്നു. അപ്പോൾ നമ്മൾ 2 ഏലക്കായ ഇട്ട് കൊടുക്കുക, പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നിർബന്ധമില്ല എങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മൂന്നും കൂടി ചേർത്തിട്ട് പഞ്ചസാരയും ഏലക്കായും പിന്നെ പുതിനയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നന്നായി അരച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. ഒരു ചെറുനാരങ്ങ മതി, ഒന്നോ ഒന്നരയോ, ഒന്നരയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പുളി കൂടും. പിന്നെ കുറച്ചില്ലേ, ഞങ്ങൾക്ക് 2 2.5 ഗ്ലാസ്സല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ പിന്നെ ഒരു ചെറുനാരങ്ങ മതി. പിന്നെ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക, അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ mintlime റെഡി ആയിട്ടാണ്. പിന്നെ ചക്കരമത്ത നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 2 മുളക് ബജി ഉണ്ട്, 2 സമൂസ ഉണ്ട്, 2 മസാല ബോണ്ടയുണ്ട്. പിന്നെ മാമി കൊടുത്തയച്ച ഫ്രൂട്ട് സലാഡ് ഉണ്ട്, ഐസ്ക്രീമും ഒക്കെ മാമി തന്നെ കൊടുത്തയച്ചാണ് കേട്ടോ. പിന്നെ നമ്മളെ mintlime. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് നോമ്പ് തുറക്കാനൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നത്. ഈത്തപ്പഴം വെക്കാനായിട്ട് മറന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ നമുക്ക് നോമ്പ് തുറക്കാനായി ഉണ്ടായിരുന്നു. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. നല്ല mintlime അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മറ്റേ പുതിനയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തണുത്ത വെള്ളം കുടിക്കാനാണ് നോമ്പ് തുറന്നാൽ എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരിക്കും. അപ്പോൾ നല്ല തണവിന് തന്നെയാണ് കേട്ടോ പുതിന അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കുടിച്ചു. അങ്ങനെ നോമ്പൊക്കെ തുറന്നു. ബജ്ജിയെല്ലാം കഴിച്ചു. പിന്നെ ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ചിട്ടോ. ബജ്ജി സമൂസയും മസാല ബോണ്ടയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുളക് ബജ്ജി ഭയങ്കര മാവ് കട്ടി കൂടുതലായിട്ടുണ്ട്. നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന മുളക് ബജ്ജി നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഒന്നും ആവില്ലല്ലോ. അത് ഭയങ്കരമായിട്ട് മാവ് കട്ടി ഉണ്ടായിരിക്കും. മാവ് ഇങ്ങനെ നല്ല പൊന്തിയിട്ട് നിൽക്കണ്ടേ, മുളക് അതിൻ്റെ ഉള്ളിൽ വളരെ അംശം ചെറുതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ചു. അടിപൊളി ഫ്രൂട്ട് സലാഡായിരുന്നു. മുന്തിരി ഉണ്ടായിരുന്നു, പിന്നെ ആപ്പിൾ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ എന്താ അനാറുണ്ടായിരുന്നു, പിന്നെ വേറെ ഫ്രൂട്ട്സ് എന്തുണ്ടായിരുന്നല്ലോ, ആപ്പിള്, മുന്തിരി, കറുത്ത മുന്തിരി, പിന്നെ പച്ചമുന്തിരി, അനാറ്, ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടുണ്ടായിരുന്നത്. വേറൊരു ഫ്രൂട്ടും കൂടി ഉണ്ടായിരുന്നു, ഓർമ്മ വരുന്നില്ല. പിന്നെ ഐസ്ക്രീമും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഫ്രൂട്ട് സലാഡായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ചു, നോമ്പൊക്കെ തുറന്നു. ഐസ്ക്രീമും കൂടി ഇട്ടപ്പോൾ നല്ല ടേസ്റ്റായിട്ട്. അപ്പോൾ ഐസ്ക്രീം കുറച്ച് മെൽറ്റായി പോയി. നമ്മൾ ഐസ്ക്രീം അവർ കൊടുന്നപ്പോൾ പുറത്താട്ട വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാനത് ഫ്രീസറിലേക്ക് വെക്കാൻ മറന്നു പോയിട്ടാ. അതുകൊണ്ട് കുറച്ചിങ്ങനെ മെൽറ്റായിട്ടുണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പത്തിരിയും പിന്നെ അടിപൊളി ബീഫ് കറിയും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പള്ളിയിൽ ഇന്ന് ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി. നല്ല പൊരിച്ച ചിക്കൻ്റെ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിരിയും ബീഫ് കറിയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ബിരിയാണി, നല്ല വലിയ അരിയുടെ ബിരിയാണി ആയിരുന്നു കേട്ടോ. പൊരിച്ച ചിക്കനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളങ്ങനെ പൂച്ചകൾക്കും ഉമ്മ കുറച്ച് ഫുഡൊക്കെ വെച്ചെടുത്തു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അവരങ്ങനെ സൈഡായിട്ടാ. ഇനി ഇവരെ ഇവിടുത്തെ റേഷൻ കാർഡിൽ ചേർത്തേണ്ടി വരും. അങ്ങനെ അത്രക്കും ഇവിടുത്തെ ആൾക്കാരായി മാറി ഇവർ. പണ്ടൊന്നും ഉമ്മ പറയുക അങ്ങനെ വന്നിരുന്നൊന്നുമില്ല. നമ്മങ്ങനെ മീനൊക്കെ നന്നാക്കി അതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വിളിച്ചാലൊന്നും വരുമൊന്നുമില്ല അത്രേ. പക്ഷെ ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് സമയത്തിന് ഇവർ വരൽ തുടങ്ങി. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു ഇവരെ റേഷൻ കാർഡിൽ നമുക്ക് ചേർത്തേണ്ടി വരുമെന്ന്. അപ്പോൾ അങ്ങനെയായിട്ട് അങ്ങനെ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറിലേക്കുള്ള ഉപ്പേരി ഉമ്മ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് ചൂടോട് കൂടി ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഉപ്പേരി ഉമ്മ ഈ മറ്റൊരു 9:30 ഒക്കെ സമയത്താട്ടോ ഉമ്മ ഉപ്പേരി വെച്ചത്. 10 മണിയൊക്കെ ആകുമ്പോഴാണ് ഫുഡ് കഴിക്കാനായിട്ട് വരിക കേട്ടോ. പിന്നെ കുടുത പൊരിച്ചിട്ടുണ്ട്, പിന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ മാമി കൊടുത്തേച്ചിട്ടുള്ള മഞ്ഞക്കഞ്ഞി ഉണ്ട്. അതൊക്കെ നമുക്ക് ചോറിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉസ്താദ് വരുമ്പോൾ ഉസ്താദിന് കിട്ടിയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഉണ്ടല്ലോ, അത് ഉസ്താദ് പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാതും മേശമേലെ കൊണ്ടുവച്ചു. ഉപ്പേരി, മീൻ പൊരിച്ചത്, ചോറ്, മീൻ കറി, പിന്നെ ഉസ്താദ് കൊണ്ടുവന്ന ചിക്കൻ ബിരിയാണി, അതൊക്കെ കൊണ്ടുവന്ന് മേശമേൽ വെച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.